Hi guys, welcome back to kudoozz vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയണത് what I eat in a night എന്നുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം, അതായത് ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഇന്നലെയായിരുന്നു, ഇന്നാണ് കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി അഡാറ് കിടിലം എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയാണ്. അങ്ങനത്തെ ഒരു കോംബോ ആണ് കേട്ടോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓൾറെഡി കഴിച്ചവരുണ്ടാകുമായിരിക്കും, അറിയുന്നവരുണ്ടാകുമായിരിക്കും. ഇൻ കേസ് ആർക്കെങ്കിലും അറിയില്ല, ട്രൈ ചെയ്തിട്ടില്ല എന്നാണ് എങ്കിൽ മക്കളെ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇനി ബീഫ് വാങ്ങുമ്പോൾ. അപ്പം നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ബീഫ് നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ട് എങ്കിൽ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ പിന്നീട് ഒരു ദിവസം. അപ്പം നമ്മൾ ബീഫ് കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ കൂടെയാണ് നമ്മുടെ കോംബോ വരാൻ പോണത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കോംബോ തന്നെ ട്രൈ ചെയ്യണത്. ഇവിടെ പപ്പയും മമ്മിയും ഇച്ചാനൊക്കെ കഴിച്ചിട്ടുണ്ട്. അവർ പണ്ടൊക്കെ മീൻസ് ഉണ്ടാക്കുമായിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പം അതിനിട്ടുള്ള പ്രിപ്പറേഷനിലാണ് നമ്മളപ്പോൾ ആദ്യം നമ്മൾ ബീഫ് കറി ഉണ്ടാക്കി ബീഫ് അങ്ങ് മാറ്റി വെച്ചു. Then next നമ്മൾ നല്ല അടുപ്പിൽ ബീഫും അടുപ്പിലാണ് ഉണ്ടാക്കിയത്. അടുപ്പിൽ അപ്പച്ചമ്പ് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അപ്പച്ചമ്പ് വെച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലേ, വേറെ ഒന്നുമല്ല, അതിൻ്റെ നിങ്ങൾ തന്നെ കണ്ടോ. ഞാനിപ്പോൾ അത് ചാടിക്കയറി എന്താണെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ, ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഇനിയും മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് വട്ടയപ്പമാണ് കേട്ടോ. നമ്മളിവിടെ വയനാട്ടിൽ വട്ടയപ്പം എന്നാണ് പറയണത്. ഇനിയിപ്പോൾ പുറത്തേക്ക് താഴേക്കൊക്കെ എന്താ പറയാമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് വേറെ എന്തെങ്കിലും പേരാണ് എങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വട്ടയപ്പം, ഈ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയും എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ നമ്മൾ അടുത്ത പ്രാവശ്യം അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അരച്ചു വെച്ച മാവാണ്, നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ആ മാവ് നമ്മൾ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് എന്തോരം വേണോ എന്തോരം കട്ടി വേണം എന്നനുസരിച്ചിട്ട് ആ മാവ് ആ പ്ലേറ്റിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, ആ പാത്രത്തിൻ്റെ, അതായത് ഞങ്ങൾ എടുത്തിരിക്കുന്ന സ്റ്റീൽ പാത്രത്തിൻ്റെ ഒരു അര ഭാഗത്തോളം ഒഴിച്ചു. ആ ഒരു കട്ടി മതി ഞങ്ങൾക്ക്. പിന്നെ നമ്മൾ ഈ മാവ് വേവുമ്പോൾ കുറച്ച് പൊന്തും. അപ്പോൾ ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ ഓവറായിട്ട് പൊന്താണ്ടിരിക്കാൻ വേണ്ടി ആ ഒരു ലെവലിൽ നമ്മൾ ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മാവ് നല്ല രീതിക്ക് പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ഈ നന്നായി വെട്ടി തിളയ്ക്കണം കേട്ടോ. വെള്ളം അപ്പച്ചെമ്പിൽ വെള്ളം വെച്ച് വെള്ളം നന്നായി വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മാവ് അടുപ്പത്ത് വെക്കാൻ പാടൂ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അപ്പച്ചെമ്പ് മൂടി വെച്ച്. ഇനി ഇതിന് കുറച്ച് ടൈം എടുക്കും. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. വെന്തോ നോക്കാനായിട്ട് ഒരു ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ പിടിക്കുന്നില്ല എങ്കിൽ വെന്തു എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനല്ല, പപ്പ ചട്ടകം കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം, അതായത് വട്ടയപ്പം. നല്ല മധുരമുള്ള വട്ടയപ്പം. ഈ പഴംപൊരിയും ബീഫും കോമ്പോ കണ്ടിട്ടില്ലേ, അതിൻ്റെ ലെവലിൽ അതിന് ചിലപ്പം അതിനെ കടത്തി വെട്ടുന്നൊരു കോംബോ ആണ് ഇത്. കാരണം അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലായില്ല, അത് ട്രൈ ചെയ്ത് തന്നെ നോക്കണം. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്നു. മമ്മീൻ്റെ ഒക്കെ ചിരി കണ്ടോ? മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മമ്മി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പണ്ടുണ്ടാക്കാറുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നെ കണ്ടില്ല, ഞാൻ ആദ്യമായിട്ടൊരു ഐറ്റം ട്രൈ ചെയ്യുന്നതിൻ്റെ ത്രില്ലിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എടുത്തു, കൂടെ അവിടെ കളിക്കുന്നുണ്ട്. ഇച്ചാനും പപ്പയും കട്ടൻ കാപ്പിയൊക്കെ എടുത്തു. ഞാനും മമ്മിയും വെള്ളം മതി എന്ന് വിചാരിച്ചു, വെള്ളം മതി. അപ്പോൾ ഇച്ചാൻ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ ഐറ്റം, അതായത് നല്ല മധുരമുള്ള വട്ടയപ്പവും ബീഫും. ഒരു രക്ഷയില്ലടാ. ഇപ്പോൾ വോയിസ് കൊടുക്കുന്ന ടൈമിലാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് വായിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് ഗൈസ്. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കതിനെ പഴംപൊരിയും ബീഫും എനിക്ക് വലിയ അതിനേക്കാൾ എനിക്കിഷ്ടമായത് ഇതാണ് കേട്ടോ. അപ്പോൾ പപ്പ കഴിച്ചു, അടിപൊളിയാന്ന് പറഞ്ഞു. കുടുവിന് കൊടുത്തു, കുടു സൂപ്പറാന്ന് പപ്പേനോട് പറയുന്നു. പപ്പ എന്നിട്ട് അവളോട് ഇങ്ങോട്ട് പറയാനാണ് പറയുന്നത്. മമ്മി വായിൽ വെക്കുന്നതിന് മുമ്പേ സൂപ്പറാന്ന് പറഞ്ഞത്, വേറെ ഒന്നും കൊണ്ടില്ല, മമ്മിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം, മമ്മി അത് കഴിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ. ഇനി ഞാനാണ് ഗൈസ് ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്യുന്നത്. എൻ്റെ മുഖത്ത് വേറെ എക്സ്പ്രഷൻസ് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതാണ് സൂപ്പറാണ് എന്ന് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടാണ് കേട്ടോ കാണുന്നത്, കഴിക്കുന്നത്. പിന്നെ ഇച്ചാൻ പിന്നെ എന്ത് കിട്ടിയാലും ആസ്വദിച്ചുള്ള തീറ്റയാണ്. കണ്ടില്ലേ ആ ഒരു ചവയ്ക്കലും കഴിക്കലും എല്ലാം. അതിൻ്റെ ഇടയിൽ പപ്പ മമ്മീനോട് പറയുന്നുണ്ട് കറിക്ക് കുറച്ചും കൂടെ ഉപ്പ് പറ്റുമായിരുന്നു. അതാണ് പപ്പേൻ്റെ മുഖത്തൊരു ഭാവവ്യത്യാസം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം കൂട് വന്ന് എൻ്റെ അടുത്ത് കുറച്ചും കൂടെ വാങ്ങി. അപ്പോൾ ഗൈസ് ഇതെന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ബൈ.